ഞാൻ പലപ്പോഴായി കുത്തിക്കുറിച്ച ഏതാനും കവിതകൾ. എഴുതാനും വായിക്കാനും നമ്മെ പ്രാപ്തരാക്കുന്നത് ഭാഷയാണ് എന്നതിനാൽ മാതൃഭാഷയിൽ നിന്ന് തന്നെ തുടങ്ങാം. വാക്കുകൾ അമ്മാനമാടുന്നൊരാ നേരം വാചാലമാകുന്നു ഭാഷ. വാക്കിൻ്റെ പൊരുളുകൾ തേടുന്നൊരാ നേരം വാനോളമുയരുന്നു ഭാഷ. വാക്കിൻ്റെ പൊരുളുകൾ തേടുന്നൊരാ നേരം വാനോളമുയരുന്നു ഭാഷ. മലരണിക്കാടുകൾ മഞ്ഞിൻ കണങ്ങളും മഴ പെയ്യും മധുരമാം താളലയങ്ങളും മഞ്ഞക്കണിക്കൊന്ന പൂക്കൾ പൊഴിക്കുന്ന മാമലമേടുകൾ കാനന ഭംഗിയും മഞ്ഞക്കണിക്കൊന്ന പൂക്കൾ പൊഴിക്കുന്ന മാമലമേടുകൾ കാനന ഭംഗിയും മാമ്പഴ മധുരമായി മനസ്സിൻ്റെ താളമായി മഹനീയ മലയാള ഭാഷ. മാമ്പഴ മധുരമായി മനസ്സിൻ്റെ താളമായി മഹനീയ മലയാള ഭാഷ. തെക്ക് വടക്കുണ്ട് തെയ്യവും താളവും താളത്തിനൊപ്പിച്ച വാക്കും പദങ്ങളും. തെക്ക് വടക്കുണ്ട് തെയ്യവും താളവും താളത്തിനൊപ്പിച്ച വാക്കും പദങ്ങളും. കാട്ടാറിൻ തീരത്തും കായലിനോരത്തും കേൾക്കുന്ന വൈവിധ്യമേറും പ്രയോഗവും. മാമ്പഴ മധുരമായി മനസ്സിൻ്റെ താളമായി മഹനീയ മലയാള ഭാഷ, മഹനീയ മലയാള ഭാഷ. ഭാഷയുടെ മാധുര്യം ശ്രോതാക്കൾക്ക് നല്ല അനുഭവമാകണമെങ്കിൽ വാക്കുകളെ മനോഹരമായി കോർത്തിണക്കണം. അതിന് നല്ല വായന ആവശ്യമാണ്. അതുകൊണ്ട് നമുക്ക് പറയാം, ഇഖ്റഹ്, വായിക്കുക. വായിക്കണം, വായിച്ചു വളരണം, വായന വിശാലമാക്കി വിദഗ്ധനാകണം. വായിക്കണം, വായിച്ചു വളരണം, വായന വിശാലമാക്കി വിദഗ്ധനാകണം. വായനയിൽ വളരും വിശ്വാസം, വായനയിൽ തകരും അന്ധവിശ്വാസം. വേണ്ട ഭൂമിയിലൊരു ദൈവവും വിശാലമല്ലതിൻ ഹൃദയമെങ്കിൽ, വേണ്ട ഭൂമിയിലൊരു ദൈവവും വിശാലമല്ലതിൻ ഹൃദയമെങ്കിൽ, വേണ്ട മണ്ണിൽ ദൈവത്തിന് കാവൽ വേണ്ടതീ മനുഷ്യനല്ലയോ ദൈവമേ. വേണ്ട മണ്ണിൽ ദൈവത്തിന് കാവൽ വേണ്ടതീ മനുഷ്യനല്ലയോ ദൈവമേ. വായിച്ചറിയുക വിശുദ്ധ ഗ്രന്ഥങ്ങൾ വിശദമാക്കുന്നതിൻ പൊരുളുകൾ. വായിക്കുക വളരുന്ന ലോകത്തെ വളർന്നിടാം നമുക്കും അതിനൊപ്പം. വിണ്ണിലുണ്ടോ മനുഷ്യർ തമ്മിലന്തരം, വന്ന് പട്ടതല്ലയോ പണ്ട് നിരന്തരം. വായിച്ചിടാമെങ്കിൽ അതൊക്കെയും അറിയാം, വരുമൊരു ലോകം അതെത്ര മനോഹരം. വായിക്കുക, വായിച്ചു വളരുക, വായന വിശാലമാക്കി വിദഗ്ധനാകുക, വായന വിശാലമാക്കി വിദഗ്ധരാവുക. വായന പുരോഗമിക്കുമ്പോൾ തീർച്ചയായും നാം പ്രണയത്തിലെത്തിച്ചേരും. പ്രണയത്തിൻ്റെ കുളിരുള്ളൊരു മഞ്ഞുതുള്ളി ഹൃദയത്തിലെത്തുമ്പോൾ പ്രണയനീഹാരത്തെക്കുറിച്ച് നാം എങ്ങനെ പറയാതിരിക്കും? പ്രണയനീഹാരം. പുൽനാമ്പിൽ ഉറയുന്ന മഞ്ഞു കണത്തിൻ്റെ കുളിർമയിൽ പ്രണയമുണ്ടാകാം. പുൽനാമ്പിൽ ഉറയുന്ന മഞ്ഞു കണത്തിൻ്റെ കുളിർമയിൽ പ്രണയമുണ്ടാകാം. പൂത്തു നിൽക്കുന്ന പുഷ്പത്തിനുള്ളിലെ മധുകണത്തിലും പ്രണയമുണ്ടാകാം. ചില നേരമെങ്കിലും പ്രണയമെന്നാലൊരു ചേമ്പിലയിൽ ജലഗണം പോലെയാകാം. ചില നേരമെങ്കിലും പ്രണയമെന്നാലൊരു ചേമ്പിലയിൽ ജലഗണം പോലെയാകാം. ചൂണ്ടക്കൊളുത്തായി മാറുമാ നിമിഷങ്ങൾ ചിത്തം പതറാം മുറിപ്പെട്ടു പോകാം. ചൂണ്ടക്കൊളുത്തായി മാറുമാ നിമിഷങ്ങൾ, ചിത്തം പതറാം മുറിപ്പെട്ടു പോകാം. നീറുന്ന നിമിഷങ്ങൾ പിന്നിടാനായാൽ, നീറുന്ന നിമിഷങ്ങൾ പിന്നിടാനായാൽ നീറ്റലുമൊരു സുഖമായി മാറാം, നീറ്റലുമൊരു സുഖമായി മാറാം. നൊമ്പരം നീഹാര നൈർമല്യമായി മാറി നിങ്ങൾക്ക് ഹൃദ്യമായി തീരാം. നൊമ്പരം നീഹാര നൈർമല്യമായി മാറി നിങ്ങൾക്ക് ഹൃദ്യമായി തീരാം. പുൽനാമ്പിൽ ഉറയുന്ന മഞ്ഞു കണത്തിൻ്റെ കുളിർമയിൽ പ്രണയമുണ്ടാകാം. പൂത്തു നിൽക്കുന്ന പുഷ്പത്തിനുള്ളിലെ മധുകണത്തിലും പ്രണയമുണ്ടാകാം. പ്രണയം ഒരു കുളിരായി അനുഭൂതിയായി ഉള്ളിലുണ്ടാകുമ്പോൾ നിലവിലും കനവിലും പ്രാണസഖി കൂടെയുണ്ടാകും. നമുക്ക് ആ സ്വപ്ന താരകത്തെ കാണാം. സ്വപ്നതാരകം. ഇന്നലെ രാവിലൻ സ്വപ്നത്തിൽ വന്നൊരു സുന്ദര താരകം പുഞ്ചിരിച്ചു. ഇന്നലെ രാവിലൻ സ്വപ്നത്തിൽ വന്നൊരു സുന്ദര താരകം പുഞ്ചിരിച്ചു. ഇന്നെൻ്റെ ഹൃദയത്തിൻ തന്ത്രികളൊക്കെയും സുരഭില നാദങ്ങൾ പൊഴിച്ചു. ഇന്നലെ രാവിലൻ സ്വപ്നത്തിൽ വന്നൊരു സുന്ദര താരകം പുഞ്ചിരിച്ചു. ഇന്നെൻ്റെ ഹൃദയത്തിൻ തന്ത്രികളൊക്കെയും സുരഭില നാദങ്ങൾ പൊഴിച്ചു. സുനയന സൂനമേ സുമധുര ഗായികേ, ഹൃദയം നിനക്കായി തുടിച്ചു. സുനയന സൂനമേ സുമധുര ഗായികേ, ഹൃദയം നിനക്കായി തുടിച്ചു, ഹൃദയം നിനക്കായി തുടിച്ചു. ഇനിയിന്ന് കാണും നിൻ സുസ്മേര വദനങ്ങൾ പ്രാണസഖിയൊന്നു പറയൂ. ഇനിയിന്ന് കാണും നിൻ സുസ്മേര വദനങ്ങൾ പ്രാണസഖിയൊന്നു പറയൂ. സ്വപ്നമാണെന്നറിയാതെയൻ മോഹത്തിൻ വിത്തുകൾ പതിയെ മുളച്ചു. സ്വപ്നമാണെന്നറിയാതെയൻ മോഹത്തിൻ വിത്തുകൾ പതിയെ മുളച്ചു. ഇനിയവ പൂക്കുന്ന നാളുകൾക്കായി ഞാൻ കാത്തിരുന്നിടാം സഖിയേ. ഇനിയവ പൂക്കുന്ന നാളുകൾക്കായി ഞാൻ കാത്തിരുന്നിടാം സഖിയേ, കാത്തിരുന്നിടാം സഖിയേ. കാത്തിരിപ്പിൻ്റെ ഈ വിരഹാർദ്രയാമങ്ങൾ കരളിനൊരു നോവാണതെങ്കിൽ, കാത്തിരിപ്പിൻ്റെ ഈ വിരഹാർദ്രയാമങ്ങൾ കരളിനൊരു നോവാണതെങ്കിൽ, ഇനി വരാനുള്ളൊരാ പൂക്കാലമേകുന്ന മധുപാനം എത്രയോ ധന്യം. ഇനി വരാനുള്ളൊരാ പൂക്കാലമേകുന്ന മധുപാനം എത്രയോ ധന്യം. സംഗീതസാന്ദ്രമായ സ്വപ്നത്തിൽ നിന്നുണർന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ നല്ല മഴയാണ്. പുലരിയുടെ സ്വർണ്ണകിരണങ്ങളെ മഴക്കാറുകൾ മറച്ചു പിടിച്ചിരിക്കുന്നു. ആ മഴയിൽ നനഞ്ഞു നിൽക്കുകയാണ് സ്വപ്നതാരകവും അവളെ തഴുകുന്ന ജലകണങ്ങളും. പെയ്തിറങ്ങുന്നൊരീ കുളിരും മഴയിതിൽ പ്രാണപ്രിയേ നിന്റെ രുധിരാധരങ്ങളിൽ. പെയ്തിറങ്ങുന്നൊരീ കുളിരും മഴയിതിൽ പ്രാണപ്രിയേ നിന്റെ രുധിരാധരങ്ങളിൽ. പളുങ്കുമണികളായി കാണുമീ ജലഗണം പതിയെ എടുക്കാമെന്നധരപുടങ്ങളായി.
പളുങ്കുമണികളായി കാണുമീ ജലഗണം പതിയെ എടുക്കാമെന്നധരപുടങ്ങളാൽ. പരിഭവം വേണ്ട നിന്നകതാരിലൊട്ടുമേ പറയാതെടുക്കുന്ന ജലഗണമെന്നതിൽ, പരിഭവം വേണ്ട നിന്നകതാരിലൊട്ടുമേ പറയാതെടുക്കുന്ന ജലഗണമെന്നതിൽ, പറയാതെടുക്കുന്ന ജലഗണമെന്നതിൽ. പരിഭവമില്ലാതെ തിരികെ തരാം ഞാൻ, നമ്മളിപ്പോഴും ഈ മഴയത്ത് തന്നെയല്ലേ. പരിഭവമില്ലാതെ തിരികെ തരാം ഞാൻ, നമ്മളിപ്പോഴും ഈ മഴയത്ത് തന്നെയല്ലേ, നമ്മളിപ്പോഴും ഈ മഴയത്ത് തന്നെയല്ലേ. വളരെ നിഷ്കളങ്കമായും സത്യസന്ധമായുമാണ് ഞാൻ പറഞ്ഞതെങ്കിലും അതവളെ ക്ഷുഭിതയാക്കിയോ? എങ്കിൽ സുഗന്ധസൂനമേ, ഞാൻ നിന്റെ അരികിലിരിക്കാം. കനലുകൾ എരിയുമീ കൺമിഴി ഇണകളാൽ കാമിനി നീ എന്തു നോക്കിടുന്നു? കനലുകൾ എരിയുമീ കൺമിഴി ഇണകളാൽ കാമിനി നീ എന്തു നോക്കിടുന്നു? കാലചക്രത്തിൻ പ്രയാണത്തിൽ ഇന്നു നീ കാണാൻ അഴകുള്ള സൂനമല്ലേ. കാലചക്രത്തിൻ പ്രയാണത്തിൽ ഇന്നു നീ, കാലചക്രത്തിൻ പ്രയാണത്തിൽ ഇന്നു നീ കാണാൻ അഴകുള്ള സൂനമല്ലേ, കാണാൻ അഴകുള്ള സൂനമല്ലേ. സൂനം വിടർന്ന് സുഗന്ധം നിറയുമ്പോൾ അകലെയായാലും ഞാൻ അരികിലെത്തും. സൂനം വിടർന്ന് സുഗന്ധം നിറയുമ്പോൾ അകലെയായാലും ഞാൻ അരികിലെത്തും. അധരത്തിലുതിരുമീ മധുഗണം നുകരുവാൻ അഴകേ നിന്നരികത്ത് ചേർന്നിരിക്കും. അധരത്തിലുതിരുമീ മധുഗണം നുകരുവാൻ അഴകേ നിന്നരികത്ത് ചേർന്നിരിക്കും, അഴകേ നിന്നരികത്ത് ചേർന്നിരിക്കും. അരികത്തിരുന്ന് നിന്നളകങ്ങളിൽ ഞാൻ അഴകുള്ള മുല്ലകൾ തിരുകി വെക്കാം. അരികത്തിരുന്ന് നിന്നളകങ്ങളിൽ ഞാൻ അഴകുള്ള മുല്ലകൾ തിരുകി വെക്കാം, അഴകുള്ള മുല്ലകൾ തിരുകി വെക്കാം. ആലിംഗനത്തിലായി ആഹ്ലാദചിത്തരായി ആകുന്ന കാലം വരെയിരിക്കാം. ആലിംഗനത്തിലായി ആഹ്ലാദചിത്തരായി ആകുന്ന കാലം വരെയിരിക്കാം, ആകുന്ന കാലം വരെയിരിക്കാം, ആകുന്ന കാലം വരെയിരിക്കാം. ഇല്ല, അവൾ ക്ഷുഭിതയല്ല. എൻ്റെ പ്രണയത്തെ അവൾ കാണാതിരുന്നിട്ടില്ല. പ്രണയശലഭങ്ങളോടൊപ്പം ജീവിതയാത്രയിൽ അവളും അവളുടെ പുഞ്ചിരിയുമുണ്ട്. സന്ധ്യാദീപങ്ങൾ തിരി തെളിഞ്ഞു, മനസ്സിൻ ശ്രീകോവിൽ അവളണഞ്ഞു. തീരത്തെ പുൽകുവാനെത്തുന്ന തിരകളൻ ഹൃദയത്തിൻ കഥകളുമായി മടങ്ങി, ഹൃദയത്തിൻ കഥകളുമായി മടങ്ങി. സിന്ദൂരവർണ്ണമിൽ സൂനങ്ങളെൻ മാനത്തുദിച്ചൊരു താരങ്ങളായി, സിന്ദൂരവർണ്ണമിൽ സൂനങ്ങളെൻ മാനത്തുദിച്ചൊരു താരങ്ങളായി. താളത്തിൽ തുള്ളിക്കളിക്കുന്ന ശലഭങ്ങൾ പിന്നെയും പ്രണയത്തിൻ കഥകളോതി.
താളത്തിൽ തുള്ളിക്കളിക്കുന്ന ശലഭങ്ങൾ പിന്നെയും പ്രണയത്തിൻ കഥകളോതി, പിന്നെയും പ്രണയത്തിൻ കഥകളോതി. പ്രിയ സഖി നിൻ മൃദുഹാസമെന്നും പൊഴിയാത്ത പനിനീർദലങ്ങളായി. പ്രിയ സഖി നിൻ മൃദുഹാസമെന്നും പൊഴിയാത്ത പനിനീർദലങ്ങളായി. പ്രാണനെ തഴുകുവാനെത്തുന്ന നേരമാ പുല്ലാങ്കുഴൽ നാദമൊഴുകുന്നുവോ? പ്രാണനെ തഴുകുവാനെത്തുന്ന നേരമാ പുല്ലാങ്കുഴൽ നാദമൊഴുകുന്നുവോ? പുല്ലാങ്കുഴൽ നാദമൊഴുകുന്നുവോ? പുതിയ സ്വരങ്ങളായി താളങ്ങളായി പ്രിയ സഖി നീ വന്നണഞ്ഞുവെന്നാൽ, പുതിയ സ്വരങ്ങളായി താളങ്ങളായി പ്രിയ സഖി നീ വന്നണഞ്ഞുവെന്നാൽ, പുഴകളും പൂക്കളും പൂക്കാലവും തേടി പ്രാണനെ നമ്മൾക്ക് യാത്രയാകാം, പ്രാണനെ നമ്മൾക്ക് യാത്രയാകാം. പൂക്കളും പൂക്കാലവും തേടിയുള്ള ജീവിതയാത്രക്കായി വഴിയിൽ അവൾ കാത്തു നിൽക്കുകയാണ്. വഴി നടന്നെത്തുന്ന നേരത്ത് നീ എന്നെ വെറുതെ ആ വെയിലത്ത് നോക്കി നിന്നു. വഴി നടന്നെത്തുന്ന നേരത്ത് നീ എന്നെ വെറുതെ ആ വെയിലത്ത് നോക്കി നിന്നു. വന്ന് ഞാൻ അരികത്ത് ചേരും മുമ്പെപ്പോഴും വിടരുന്നു ചുണ്ടിൽ ചെറുമന്ദഹാസം. വാരിളം തെന്നലാ നേരത്ത് കുസൃതിയായി വെറുതെ തലോടിയോ കവിളിണകൾ. വാരിളം തെന്നലാ നേരത്ത് കുസൃതിയായി വെറുതെ തലോടിയോ കവിളിണകൾ. വെട്ടിത്തിളങ്ങുന്ന വെട്ടിത്തിളങ്ങുന്ന അർക്കൻ്റെ ശോഭയിൽ വിരിയുന്നുണക്കുഴിയിൽ തങ്കവർണം. വെട്ടിത്തിളങ്ങുന്ന അർക്കൻ്റെ ശോഭയിൽ വിരിയുന്നുണക്കുഴിയിൽ തങ്കവർണം. വാലിട്ടെഴുതിയ കൺപീലി തഴുകും വാർമുടിച്ചുരുളിന് ദന്തു ഭംഗി. വെയിലേറ്റു വാടാത്ത പുഞ്ചിരിപ്പൂവിനെ വാരിപ്പുണരുവാൻ ഞാൻ കൊതിച്ചു, വാരിപ്പുണരുവാൻ ഞാൻ കൊതിച്ചു. പ്രണയപുഷ്പം. പ്രാണസഖി നിന്റെ ചാരത്തിരുന്നെൻ്റെ പ്രണയം ഞാൻ നിന്നോട് പങ്കുവയ്ക്കാം. പ്രാണസഖി നിന്റെ ചാരത്തിരുന്നെൻ്റെ പ്രണയം ഞാൻ നിന്നോട് പങ്കുവയ്ക്കാം. പകലു പിറന്നാലും രാവു കറുത്താലും പ്രണയപുഷ്പത്തിലെ തേൻ കുടിക്കാം.
പകലു പിറന്നാലും രാവു കറുത്താലും പ്രണയപുഷ്പത്തിലെ തേൻ കുടിക്കാം. ചാരത്ത് ചേർന്നിരുന്ന ആലിംഗനത്തിലായി ചെഞ്ചൊടിപ്പൂക്കളിൽ ഉമ്മ വയ്ക്കാം. ചാരത്ത് ചേർന്നിരുന്ന ആലിംഗനത്തിലായി ചെഞ്ചൊടിപ്പൂക്കളിൽ ഉമ്മ വയ്ക്കാം. ചന്ദനത്തിൻ്റെ സുഗന്ധമുള്ളുടലിനെ ചുംബനം കൊണ്ടു നിറച്ചു വയ്ക്കാം. തൂവലായി തുമ്പിയായി വാനിലുയർന്നിടാം, താഴെ തൊടാതെ പറന്നു നിൽക്കാം. തൂവലായി തുമ്പിയായി വാനിലുയർന്നിടാം, താഴെ തൊടാതെ പറന്നു നിൽക്കാം. പാരിനെ പോലും മറക്കുന്ന വേളയിൽ പൂന്തേൻ നുകർന്ന് മയക്കമാകാം. പൂന്തേൻ നുകർന്ന് മയക്കമാകാം. പ്രേയസിയോടൊപ്പമുള്ള പുലരികളും പ്രണയാർദ്രമാണ്, സുഗന്ധത്താൽ നിറഞ്ഞതാണ്. പുലർക്കാലം നിന്റെ പൂവുടലിൻ്റെ മൃദുലത പുളകമായി എന്നുള്ളിൽ പെയ്തിറങ്ങി. പുലർക്കാലം നിന്റെ പൂവുടലിൻ്റെ മൃദുലത പുളകമായി എന്നുള്ളിൽ പെയ്തിറങ്ങി. പുളകമായി എന്നുള്ളിൽ പെയ്തിറങ്ങി. പൂമൊട്ട് പുളകത്താൽ പൂത്തു വിടർന്നപ്പോൾ പൂന്തേനിൻ മധുരമിൽ ഞാൻ മയങ്ങി. പൂമൊട്ട് പുളകത്താൽ പൂത്തു വിടർന്നപ്പോൾ പൂന്തേനിൻ മധുരമിൽ ഞാൻ മയങ്ങി. പൂന്തേനിൻ മധുരമിൽ ഞാൻ മയങ്ങി. പിന്നെയും എന്നുള്ളിൽ മോഹത്തിൻ ശലഭങ്ങൾ പതിയെ ഉണർന്ന് പറന്നു പൊങ്ങി. പറയാതെ പറയുന്ന പൂവിൻ്റെ ഹർഷമിൽ പൂർണ്ണമായി അലിയുവാൻ മനസ്സ് വിങ്ങി. പൂർണ്ണമായി അലിയുവാൻ മനസ്സ് വിങ്ങി. പൂവിനെ തഴുകിയൊരർക്കൻ്റെ കിരണങ്ങൾ പൂമേനിയിൽ വർണ്ണശോഭ തീർത്തു. പൂവിനെ തഴുകിയൊരർക്കൻ്റെ കിരണങ്ങൾ പൂമേനിയിൽ വർണ്ണശോഭ തീർത്തു. പൊന്നിൻ്റെ കാന്തിയിൽ പരിലസിച്ചിടുന്ന പൂവിനെ വീണ്ടും വീണ്ടും പുണർന്നു. പൊന്നിൻ്റെ കാന്തിയിൽ പരിലസിച്ചിടുന്ന പൂവിനെ വീണ്ടും വീണ്ടും പുണർന്നു. പൂവിനെ വീണ്ടും വീണ്ടും പുണർന്നു. എൻ്റെ ഭാഷയുടെ മധുരം വായനയിലൂടെ പ്രണയത്തിലൂടെ കടന്ന് കുടുംബത്തിലൂടെ സമൂഹത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. നമ്മളും കടന്നു പോകും. നമ്മുടേതായി ഭൂമിയിൽ എന്തെങ്കിലും നന്മകൾ ബാക്കിയുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ. നാരകം പൂത്തു നിറത്തിങ്കൾ കടന്നുപോയി, നിലാവിൽ നിഴലുകൾ നൃത്തമാടി. നാരകം പൂത്തു നിറത്തിങ്കൾ കടന്നുപോയി, നിലാവിൽ നിഴലുകൾ നൃത്തമാടി. നാളുകൾ നീങ്ങും കഥയൊന്നും അറിയാതെ നിന്നിലലിഞ്ഞു ഞാൻ ധന്യനായി. നാളുകൾ നീങ്ങും കഥയൊന്നും അറിയാതെ നിന്നിലലിഞ്ഞു ഞാൻ ധന്യനായി. നമ്മിലെ നമ്മളായി നാലു പൂക്കാലങ്ങൾ നിറയുന്നുണ്ടുലകിൻ സുഗന്ധമായി. നമ്മിലെ നമ്മളായി നാലു പൂക്കാലങ്ങൾ നിറയുന്നുണ്ടുലകിൻ സുഗന്ധമായി. നന്മകൾ നിറയട്ടെ നാടിന്നു നമ്മളാൽ, നിലാവ് പോൽ നീളെ പരന്നിടട്ടെ. നന്മകൾ നിറയട്ടെ നാടിന്നു നമ്മളാൽ, നിലാവ് പോൽ നീളെ പരന്നിടട്ടെ. നാളകൾ വന്നിടും വിടചൊല്ലിപ്പോയിടും, നമ്മളൊരോർമ്മയായി മാഞ്ഞുപോകും. നമ്മളൊരോർമ്മയായി മാഞ്ഞുപോകും. നമ്മുടേതായ പൂക്കാലങ്ങൾ ഭൂമിയിൽ നല്ല സുഗന്ധമായി ബാക്കി നിൽക്കാം. നമ്മുടേതായ പൂക്കാലങ്ങൾ ഭൂമിയിൽ നല്ല സുഗന്ധമായി ബാക്കി നിൽക്കാം. നല്ല സുഗന്ധമായി ബാക്കി നിൽക്കാം.